Hello my dear friends, welcome back to my channel. ഞാൻ Niyas E K. ചുമ്മാ വന്നേ കേട്ടോ, നമ്മൾ വണ്ടി ഒന്ന് വാഷ് ചെയ്യാൻ വേണ്ടി വന്നതാ. വണ്ടിയുടെ കോലം കണ്ടോ കേട്ടോ. കഴിഞ്ഞ ദിവസം പോയി കുത്തി മറിഞ്ഞ് കയറിയതിൻ്റെ എഫക്റ്റാണ് ഈ കാണുന്നത് മുഴുവൻ. ഇത് മറ്റേ ഡെസേർട്ട് സ്റ്റോം പെയിൻ്റ് അടിച്ചേക്കണല്ല, ചെളിയാണ്. സൈഡൊക്കെ കണ്ടോ, സൈഡ് ഉള്ള ഗ്ലാസ് ഫുള്ള് തീർന്നിരിക്കും കേട്ടോ. നമ്മളിപ്പോൾ വന്നേക്കണത് ഈ മടക്കത്താനം റോട്ടിൽ, മടക്കത്താനം അല്ലേ സ്ഥലം? ആ അതെ, തൊടുപുഴ മൂവാറ്റുപുഴ റോഡിലുള്ള ഗ്രീൻ ഡ്രൈവിലാട്ടോ. നമ്മളിവിടെ വണ്ടി ജീപ്പ് കൊണ്ടുവന്നിട്ട് എപ്പോഴും വാഷ് ചെയ്യാറുള്ളത്. ഇതാകുമ്പോഴത്തേന് ദേ മേളിലേക്ക് കയറ്റി ഫുള്ളായിട്ട് പൊക്കി നിർത്തിക്കോളും. ഫുള്ള് പൊക്കി നിർത്തി അടിവശം ആദ്യം അടിച്ചിറക്കും. അത് തന്നെ കാണുമ്പോൾ നമുക്ക് സന്തോഷമാണ്. കാരണം ഇത് ടയറോട് കൂടിയാണ് പൊക്കുന്നത്. അത് ഒരുമാതിരിപ്പെട്ടതൊക്കെ അങ്ങനെ ചെയ്യണ്ട കേട്ടോ, ചെയ്യണത് അങ്ങനെ തന്നെയാണ്. പക്ഷെ നമ്മുടെ വണ്ടിക്കെന്ന് വെച്ചാൽ പൊക്കി കഴിയുമ്പോൾ അവിടെ ഇവിടെയൊക്കെ കുറേ ഓയിൽ ലീക്ക് കാര്യങ്ങളൊക്കെ ഉണ്ട്. അപ്പോൾ അത് എന്താണ് എവിടെയാണ് പ്രശ്നങ്ങളുള്ളത് എന്നുള്ളതെല്ലാം കണ്ടുപിടിക്കാൻ പറ്റും. അപ്പോൾ അത് വലിയൊരു ഉപകാരമായതുകൊണ്ടാണ് നൈസായിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നേക്കണേ. പിന്നെ കഴുകി ക്ലീനാക്കി റെഡിയാക്കി ഇനി എടുക്കണം ഇവനെ. അപ്പോൾ അതിൻ്റെ വീഡിയോ ജസ്റ്റ് ചുമ്മാ ഒന്ന് ഇട്ടതേ ഉള്ളൂ. കാര്യം പറഞ്ഞാൽ ഞാൻ എപ്പോഴും ചെയ്യണ പരിപാടി എന്ന് വെച്ചാൽ വൈകിട്ട് കൊണ്ടുവരിക ചെയ്യണേ. വൈകിട്ടെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ വൈകിട്ടൊരു എട്ട് മണി ഒമ്പത് മണിയാകുമ്പോൾ രാത്രി കൊണ്ടുവന്ന് കൊണ്ടുവരും, കൊണ്ടുവന്ന് ഇവിടെ ഇടും. ഇട്ട് കഴിഞ്ഞാൽ പിന്നെ വെളുപ്പിന് വന്ന് വണ്ടി എടുത്തുകൊണ്ട് പോയാൽ മതി. അത് ഏറ്റവും വലിയൊരു ഗുണമുള്ളൊരു കാര്യമാണ്. ഇരുപത്തിനാല് മണിക്കൂറുണ്ട് ഇവിടുത്തെ സർവീസ്. അപ്പോൾ അതുകൊണ്ട് നമുക്ക് ഏറ്റവും ഗുണമാണ്. രാത്രി കൊണ്ട് ഇട്ട് കഴിഞ്ഞാൽ വെളുപ്പിനൊന്ന് വണ്ടി എടുത്തു കഴിഞ്ഞാൽ വണ്ടി ക്ലീനായി കിട്ടുകയും ചെയ്യും. നമ്മളതിനുവേണ്ടി വെയിറ്റ് ചെയ്യുകയും വേണ്ട. രാത്രി എന്തായാലും നമ്മൾ നമ്മുടെ വീട്ടിൽ വണ്ടി കിടക്കുവാണല്ലോ, ഇവിടെയും സേഫായിട്ട് കിടന്നോളും. അപ്പോൾ രാത്രി എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവർ ഫ്രീ ആയിട്ട് ഇരിക്കണോണ്ട് വിശദമായിട്ടിരുന്ന് വണ്ടി അങ്ങ് കഴുകിക്കോളും. അതാണ് അതിൻ്റെ ഒരു ഗുണം. അപ്പോൾ അതുകൊണ്ട് തന്നെ നൈസായിട്ട് എന്തായാലും ഇന്നിപ്പോൾ എനിക്ക് കുറച്ച് ഗ്രീസ് അടിക്കലോ പരിപാടിയോ കാര്യങ്ങളോ പിന്നെ ഈ കംപ്ലൈൻറ്റ് ഉള്ളതോ നോക്കാൻ അങ്ങനെ കുറച്ച് കാര്യങ്ങൾ ഉള്ളതുകൊണ്ടാണ് ഞാൻ ഇന്നിപ്പോൾ പകൽ വണ്ടി കൊണ്ടുവന്നേക്കണേ കേട്ടോ. അപ്പോൾ നമ്മുടെ വണ്ടി എന്തായാലും കഴുകാൻ പോകുന്നേ ഉള്ളൂ. അവിടുത്തെ ചേട്ടനാട്ടോ ചേട്ടൻ പുള്ളി വന്നിട്ടുണ്ട്. അപ്പം ശരി എന്നാൽ വണ്ടി അങ്ങനെ വാഷിങ്ങിന് കയറ്റും കേട്ടോ. തീരെ ചെളിയില്ലാത്തൊരു വണ്ടി ഈ കൂട്ടത്തിൽ ഇവിടെ വന്നതിൽ വെച്ചിട്ടോ. ശരി, ചെളി കുറവുള്ളൊരു വണ്ടിയാണ് നമ്മുടെ. ഇനി അത് കഴുകി കഴിയുമ്പോൾ പ്രദേശം മൊത്തം നിറയുമെന്ന് എനിക്ക് തോന്നണേ കേട്ടോ. ഇതാട്ടോ ഇതിൻ്റെ അടിയിലത്തെ അവസ്ഥ. ഡീസലിന് ഇവിടെ ചെറിയ ലീക്ക് പോലെ തോന്നിക്കണ്ടല്ലോ പനിക്കല്. ഇത് അവിടെ നന്നായിട്ട് ഫ്ലൂഡ് പോകുന്നുണ്ട്. ഇതിന് ഫ്ലൂഡ് കംപ്ലൈൻ്റ് ഉണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നല്ലോ. ഇവിടെ നന്നായിട്ട് ഇവിടെ നിന്നാണ് ഫ്ലൂഡ് കാണുന്നത്, ബ്രേക്ക് ഫ്ലൂഡ്. അപ്പൊ ഇതേ ഭാഗത്താട്ടോ കണ്ടോ, അവിടെയാണ് നമ്മുടെ ബ്രേക്ക് ഫ്ലൂഡ് പോണത്. കണ്ടോ, ഇപ്പൊ തുള്ളിയായിട്ട് ചാടണ്ട കേട്ടോ.
ആ ഗ്യാപ്പിൽ അവിടെ നിന്നാണ് ആ പമ്പിൻ്റെ ആ ഭാഗം കണ്ടോ, ഫ്ലൂയിഡ് എവിടെ നിന്നാ പോണേന്ന് ആലോചിച്ചുകൊണ്ട് നിൽക്കുമായിരുന്നു കേട്ടോ. കറക്റ്റ് സ്പോട്ട് കണ്ടുപിടിച്ചു, കണ്ടോ ബ്രേക്ക് ഫ്ലൂയിഡ് പോണതാ കാണണേ. അപ്പോൾ അതാണ് സംഭവം. കുറേ കംപ്ലൈൻറ്റുകൾ നമ്മളിങ്ങനെ കൊണ്ട് പൊക്കി നിർത്തി കഴിയുമ്പോൾ നമുക്ക് കണ്ടുപിടിക്കാൻ പറ്റും. അത് ഏറ്റവും വലിയൊരു ഗുണമാട്ടോ. ഞാൻ അതുകൊണ്ടാണ് ഓടിപ്പിടിച്ച് ഇങ്ങോട്ട് പോണത്. ഇവിടെ പിന്നെയുള്ളത് നമ്മുടെ ഹൗസിങ്ങിൻ്റെ അകത്തുനിന്നുള്ള ഗ്രീസ് ഉരുകിയിട്ട് വല്ലതും പുറത്തേക്ക് വന്നതായിരിക്കും, അതിൻ്റെ ഓയിൽ സീലും എല്ലാം പോയിട്ട്. കൊള്ളാം കൊള്ളാം. അപ്പോൾ ഓരോ കംപ്ലൈൻറ്റുകൾ ഇങ്ങനെയാണ് കണ്ടുപിടിക്കണേ. ദേ ഇവിടെ അതിൻ്റെ ഓയിൽ സീലൊന്നും അങ്ങോട്ട് പോയിട്ടുണ്ട്, അവിടുന്ന് ഹൗസിങ്ങിൻ്റെ ഓയിൽ ചാടുന്നുണ്ട്. അപ്പോൾ കംപ്ലൈൻറ്റുകൾ ആ ഇതാട്ടോ അടുത്ത് കാണാൻ പറ്റും. കണ്ടോ ഒരു തുള്ളി ചാടിയത് കണ്ടോ? ഇതുപോലെ ഇവിടുന്ന് ചാടുന്നുണ്ട് ന്യായം. അതിൻ്റെ ഫ്ലൂയിഡ് പോണത് അങ്ങനെയാണ്. ഒന്നെങ്കിൽ ഇത് ലൂസായിരിക്കണം, അല്ലെങ്കിൽ അതിൻ്റെ പൈപ്പ് പൊട്ടിപ്പോയിട്ടുണ്ടാവും. അപ്പോൾ അതൊന്ന് റെഡിയാക്കി എടുത്തു കഴിഞ്ഞാൽ ബ്രേക്കിൻ്റെ കാര്യത്തിൽ ഓക്കെ ആയി. പിന്നെ ഇന്ന് കൊണ്ടിട്ടൊന്ന് ഗ്രീസ് അടിക്കണം. ഇത് ഈ മേളിൽ നിന്നെങ്ങാണ്ട് ചാറിനെ ആട്ടോ ഓയിൽ ചാടി വരുന്നുണ്ട്, അതാണ് ഈ താഴത്തേക്ക് പോണത്. ആ മേളിൽ നിന്ന് ഓയിൽ വന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇവിടെ നിന്ന് ഓയിൽ കറങ്ങി കറങ്ങി മേളിലേക്ക് തെറിക്കും, അത് ഒഴുകി വന്നതാണ് ആ കാണുന്നത്. അങ്ങനെ ഒരു കംപ്ലൈൻറ്റ് കണ്ടു, വേറെ കുഴപ്പമൊന്നുമില്ല. ഇവർ ഡീസലൊന്നും അല്ലാട്ടോ ഉപയോഗിക്കുന്നത്, ഈ കാരം പോലത്തെ ഒരു സംഭവം ഒരു ലിക്വിഡാണ് ഇവർ ഉപയോഗിക്കുന്നത്. അപ്പോൾ അവരുടെ പെയിൻറ്റോ കാര്യങ്ങളൊന്നും ഫേഡ് ആവത്തില്ല കേട്ടോ. മറ്റേ നമ്മൾ ചില വർഷം മിക്ക വർഷപ്പോഴും നമ്മൾ എളുപ്പത്തിന് വേണ്ടി നമ്മൾ ചെയ്യുന്ന ഡീസൽ നമ്മൾ ഷാമ്പു ആയിട്ട് മിക്സ് ചെയ്ത് അടിച്ചു വിടുകയാണ്. ഇതിപ്പോൾ വേറൊരു സ്മെല്ലാണ്, നല്ല കുഴപ്പമില്ലാത്തൊരു സ്മെല്ലാണ്. ചിലയിടത്ത് കണ്ണൊക്കെ നീറും അടിക്കുമ്പോഴത്തേനും. ഇതപ്പോൾ നമ്മൾ കാറ് കൊണ്ടുവന്നാലും നമ്മളിവിടെ കൊണ്ടുവന്ന് കൊടുത്താൽ ഒരു കുഴപ്പമില്ല, പെയിൻറ്റ് ഫേഡാവുമെന്ന് പേടിക്കണ്ട, ലൈഫ് ഉണ്ടാവും പെയിൻറ്റിനൊക്കെ. നല്ലൊരു നല്ല സ്മെല്ലാണ് കേട്ടോ ഈ ഒരു സാധനം അടിക്കണത്. അപ്പോൾ നമ്മുടെ അടിയിലുള്ള ഗ്രീസ്, ഓയില്, ടാറിൻ്റെ അംശങ്ങൾ അങ്ങനെയുള്ള സംഭവങ്ങളൊക്കെ ഒരുമാതിരിപ്പെട്ടതെല്ലാം തന്നെ പോകും, ഇളകി വന്നോളും എല്ലാ സംഭവങ്ങളും. ഫുള്ള് ചെളിയായിട്ടോ അവിടെ നിറഞ്ഞു തുടങ്ങിയെന്ന് എനിക്ക് തോന്നണേ. ഇതിൻ്റെ അകത്തുനിന്ന് അടിയിൽ നിന്ന് കഴുകി ഇറക്കിയതാട്ടോ.
അങ്ങനെ വാഷിങ് കഴിഞ്ഞ് ഇറങ്ങിയിട്ടുണ്ട് കേട്ടോ. അങ്ങനെ നമ്മുടെ വണ്ടി വാഷ് ചെയ്ത് കഴിഞ്ഞു. ടയറിൻ്റെ കളറുണ്ടോ, മാറ്റി മൊത്തം കീറിപ്പറിഞ്ഞു പോയിട്ടോ. മാറ്റൊരെണ്ണം മേടിക്കണം ഇനി ബാക്കിലത്തെ ഇടാൻ. ഫ്രണ്ടിൽ മാറ്റിയിട്ടില്ല. ഈ മഴക്കാലത്ത് നമ്മൾ മാറ്റിയിടാണ്ടിരിക്കുന്നതാണ് ഏറ്റവും നല്ലത്. കാരണം നമ്മുടെ ചെറിയ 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 ചെടികൾ, ചെടിയും ചേ ചെടിയും പോട്ടെ, ചെളി, പൊടി, മണ്ണ്, ചരള് അതൊക്കെ അടിക്കറി ഒരഞ്ഞൊരഞ്ഞൊരഞ്ഞൊരഞ്ഞ് പിന്നെ ഈ വെള്ളം നിന്ന് ഉണങ്ങാണ്ടിരുന്ന് തുരുമ്പെടുക്കാൻ ചാൻസ് കൂടുതലുണ്ട് കേട്ടോ. അതുകൊണ്ടാണ് നമ്മൾ മെയിനായിട്ട് മാറ്റം അങ്ങനെ അധികം ഇടാത്തതിൻ്റെ കാരണം. ബാക്കിൽ പിന്നെ ഇട്ടിട്ടുണ്ട്, എന്തായാലും നോക്കാം. എന്തായാലും വണ്ടി വാഷ് ചെയ്ത് കഴിഞ്ഞാൽ നമ്മൾ തൃപ്തിയാണ്, അടിപൊളിയാണ്, നല്ല അടിപൊളി. ആ ടയറിൻ്റെ തന്നെ കളറുണ്ടോ, നമ്മുടെ വണ്ടികളുടെ ഏറ്റവും വലിയ സെറ്റപ്പ് അതാണ്. നമ്മുടെ ടയർ കറുത്തിരുന്ന് കഴിഞ്ഞാൽ വണ്ടി കാണാൻ ലുക്കായിരിക്കും. അതിപ്പോൾ ഇതല്ല, കാറാണെങ്കിലും ഏത് വണ്ടിയാണെങ്കിലും ശരിയാണ്, മെയിനായിട്ട് ആ ടയറിൻ്റെ ആയിട്ട് എഫക്റ്റ് കൂടുതലും വരുന്നത്. അപ്പോൾ എന്നാലും ഇനിയിപ്പോൾ വണ്ടി എടുത്തിട്ട് നേരെ ഇനി ഗ്രീസ് അടിക്കാൻ പോകണം. വണ്ടി ഗ്രീസ് അടിച്ച് സെറ്റാക്കി ഇറക്കണം. ഗ്രീസും കൂടെ അടിച്ച് കഴിഞ്ഞാൽ ബാക്കി പണിയൊന്നുമില്ല. മെയിനായിട്ട് ഗ്രീസും കൂടെ അടിച്ച് കഴിഞ്ഞാൽ ബാക്കി ഹാപ്പിയായി. അപ്പോൾ അവരാണെങ്കിലും എന്തോരം തേച്ചാലും പണിതാലും പണിതാലും തുടച്ചാലും തുടച്ചാലും മതിയാവാത്തോണ്ട് വീണ്ടും വീണ്ടും തുടച്ചുകൊണ്ടിരിക്കും കേട്ടോ. എന്തായാലും കൊള്ളാം. അപ്പോൾ ഇനി ഗ്രീസ് അടിക്കാൻ പോവാട്ടോ.
അങ്ങനെ വാഷ് ചെയ്ത് വണ്ടി കിട്ടി കേട്ടോ. ഇനി അടുത്ത സ്ഥലത്തേക്ക് പോവാം. ക്യാബിൻ്റെ അകത്തിരുന്ന് വീഡിയോ എടുക്കാൻ പാടില്ല എന്നുണ്ട്, പുതിയ നിയമം വന്നിരിക്കണതാണ്. അപ്പം നമ്മളല്ല ഇനി ആര് വീഡിയോ എടുത്താലും പ്രശ്നമാണ്. അപ്പം അതുകൊണ്ട് ഇനിയിപ്പോൾ റോഡും കാണിച്ചുകൊണ്ട് ക്യാബിൻ്റെ ഉള്ളിൽ നിന്ന് വീഡിയോ എടുക്കുന്നുണ്ടെങ്കിൽ വണ്ടി നിർത്തിയിട്ട് വീഡിയോ എടുത്താൽ കുഴപ്പമില്ലായിരിക്കും എന്ന് എനിക്ക് തോന്നുന്നു. എന്തായാലും വാഷ് ചെയ്തത് പൊളിയായിട്ടുണ്ട്, നന്നായിട്ടുണ്ട്. ഫ്ലോർ മാറ്റ് മാറണം, മാറാറായിട്ടുണ്ട് കേട്ടോ. അപ്പോൾ നമ്മളിത് ഇവിടെ നിന്ന് അങ്ങനെ നൈസായിട്ട് ഇറങ്ങാൻ പോകും. ടാറ്റാ, ബൈ. നമ്മളങ്ങനെ ഗ്രീസ് അടിക്കുന്ന സ്ഥലത്ത് എത്തി കേട്ടോ. വണ്ടിക്കൊന്ന് ഗ്രീസ് കയറി അകലും പുറത്തും അടിക്കുകയാണ് മാക്സിമം സ്ഥലങ്ങളെല്ലാം. ഞാനെപ്പോഴും അണ്ടർ ബോഡി വാഷെല്ലാം ചെയ്ത് കഴിയുമ്പോൾ കൊണ്ട് ഗ്രീസ് അടിപ്പിക്കും കേട്ടോ. ഗ്രീസ് അടിച്ച് കഴിയുമ്പോൾ വണ്ടി ഉപയോഗിക്കാൻ പ്രത്യേക ഒരു സുഖം കേട്ടോ.
അങ്ങനെ നമ്മുടെ വണ്ടിയിൽ ഗ്രീസും അടിച്ചു. ഇനി നല്ലൊരു ട്രാക്ക് തപ്പി മല കയറി കുത്തിപ്പൊളിക്കണം. അതിന് വേണ്ടിയുള്ള പരിപാടി കേട്ടോ. ഗ്രീസ് എല്ലാവരും അടിക്കണം, ജീപ്പുള്ളവരെല്ലാം മറക്കാണ്ട് അടിക്കേണ്ട ഒരു കാര്യം കൂടി കേട്ടോ. അപ്പോൾ എന്തായാലും വേണ്ടില്ല, അടുത്ത ദിവസം ഇനി എന്തെങ്കിലുമൊക്കെ അപ്ഡേഷൻ ഉണ്ടെങ്കിൽ അത് കാണിച്ചു തരാം. ഇനി ഓഫ് റോഡാണെങ്കിൽ അതും കാണിച്ചു തരാം. അപ്പോൾ എന്തായാലും അടുത്ത വീഡിയോയിലൊക്കെ വീണ്ടും കാണാം. അതുവരെയും ബൈ.